നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഈയിടെ ലോകത്തെ ഞെട്ടിച്ച ദൃശ്യമാണ്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നു. അയൺ ഡോം പല മിസൈലുകളെയും തടുത്തെങ്കിലും ചിലത് ലക്ഷ്യസ്ഥാനത്ത് പതിച്ച് നാശം വിതച്ചു. ആയിരത്തി അഞ്ഞൂറിലധികം കിലോമീറ്റർ സഞ്ചരിച്ച് ഒരു രാജ്യത്തെ വിറപ്പിക്കാൻ ശേഷിയുള്ള ഈ സാങ്കേതികവിദ്യ എന്താണെന്നറിയാമോ? അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രതിരോധ ലോകത്ത് ഒട്ടനവധി മിസൈൽ സാങ്കേതിക വിദ്യകൾ ഇന്ന് ലഭ്യമാണ്. ഓരോന്നിനും അതിൻ്റേതായ പ്രത്യേകതകളും ഉപയോഗങ്ങളുമുണ്ട്. ക്രൂയിസ് മിസൈലുകൾ, ആന്റി ടാങ്ക് മിസൈലുകൾ, അങ്ങനെ പോകുന്നു അവയുടെ നിര. എന്നാൽ ഈ കൂട്ടത്തിലൊരു അതിശക്തനുണ്ട്. ലക്ഷ്യത്തിലേക്ക് കുതിച്ചുയർന്ന് ഗുരുത്വാകർഷണത്തെ പോലും വരുതിയിലാക്കി കൃത്യതയോടെ പതിക്കുന്ന ഒന്ന്. അതാണ് ബാലിസ്റ്റിക് മിസൈൽ. എന്താണിതിന്റെ പിന്നിലെ രഹസ്യമെന്ന് നോക്കാം. എന്താണ് ഈ ബാലിസ്റ്റിക് മിസൈൽ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. ഇതൊരു സാധാരണ റോക്കറ്റല്ല. അന്തരീക്ഷത്തിലേക്ക് കുതിച്ചുയർന്ന ഭൂമിയുടെ ഗുരുത്വാകർഷണവും ഭ്രമണവും കണക്കാക്കി ഒരു നിശ്ചിത പാതയിലൂടെ, അതായത് ബാലിസ്റ്റിക് ട്രാജക്ടറിയിലൂടെ സഞ്ചരിക്കുന്ന അത്യാധുനിക ആയുധമാണിത്. ഇതിന്റെ ഓരോ ഭാഗവും കൃത്യതയോടെ രൂപകൽപ്പന ചെയ്തതാണ്. മുന്നിൽ ആയുധം വഹിക്കുന്ന വാർഹെഡ്, ലക്ഷ്യം നിർണ്ണയിക്കുന്ന ഗൈഡൻസ് സിസ്റ്റം, വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഡേറ്റാ സിസ്റ്റം, കുതിച്ചുയരാൻ സഹായിക്കുന്ന പ്രൊപ്പൽഷൻ സിസ്റ്റം, എല്ലാം ഭീകരമായ കൃത്യതയോടെ പ്രവർത്തിക്കുന്നു. ഇതൊരു കെട്ടുകഥയല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ഗൾഫ് യുദ്ധത്തിൽ ഇറാഖ് തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന സ്കഡ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇറാനെയും കുവൈറ്റിനെയും ആക്രമിച്ചു. അന്ന് അമേരിക്കൻ സൈന്യം പേട്രിയറ്റ് മിസൈലുകൾ ഉപയോഗിച്ച് ഈ ആക്രമണങ്ങളെ പ്രതിരോധിച്ചതും ചരിത്രമാണ്. ഈ മിസൈലുകൾ സാവധാനം പറക്കുന്നവയല്ല. മണിക്കൂറിൽ ഇരുപത്തിനാലായിരം കിലോമീറ്റർ വരെ വേഗത്തിൽ അവ മേഘങ്ങളെ ഭേദിച്ചു മുന്നോട്ടു പോകുന്നു. ഒരിക്കൽ ലക്ഷ്യം നിർണയിച്ചാൽ പിന്നെ അവയെ തിരിച്ചു വിളിക്കാൻ പോലും സാധ്യമല്ല. ഇന്ത്യയുടെ അഗ്നി ഫൈവ്, അമേരിക്കയുടെ മിനിറ്റ്മാൻ ത്രീ, റഷ്യയുടെ സർമത്ത് ഇതെല്ലാം ലോകത്തിലെ ചില പ്രധാന ബാലിസ്റ്റിക് മിസൈലുകളാണ്. അണുവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഈ മിസൈലുകൾക്ക് ആകാശത്തിലൂടെ അതിവേഗം സഞ്ചരിച്ച ഏത് ലക്ഷ്യവും തകർക്കാൻ കഴിയും. എന്നാൽ ഇതിലെ ഏറ്റവും വലിയ രഹസ്യം ഇതാണ്. ഈ മിസൈലുകളുടെ ഗൈഡൻസ് സിസ്റ്റം അത്രയധികം നിർണായകമാണ്. കാരണം ഇതിന്റെ കൃത്യതയും വിനാശശേഷിയും ഒരു രാജ്യത്തെ തന്നെ ഭൂപടം മാറ്റിയെഴുതാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ സാങ്കേതികവിദ്യ അതീവ രഹസ്യമായി സൂക്ഷിക്കപ്പെടുന്നു. ഇതൊരു കേവലം സായുധ സംവിധാനം മാത്രമാണോ, അതോ ലോകരാഷ്ട്രീയത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒന്നാണോ എന്ന് നിങ്ങൾ അഭിപ്രായപ്പെടുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ. കൂടുതൽ യാഥാർത്ഥ്യങ്ങൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.